ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗാണ് കേട്ടോ, ചെറിയൊരു വ്ളോഗിലേക്ക്. പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജനയുടെ gas connection കിട്ടി കുറേ വർഷങ്ങൾക്ക് ശേഷം. കുറേ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഗ്യാസ് യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ടാട്ടോ ഈ വീട്ടിൽ. അങ്ങനെ അതും കിട്ടി. പിന്നെ ശ്രീനുവിനൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് ആ രണ്ടും കൂടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെ ഏകദേശം വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി എഴുന്നേറ്റ് അമ്മ മേല് കഴുകിപ്പിച്ച് മേല് കഴുകിപ്പിച്ച് നേരെ മുറ്റത്തിറങ്ങിയതാണ്.
എന്തെടുക്കുവാ? ഏ കറിയും കൂട്ടാനും വെക്കുവാണോ?
നേരെ മുറ്റത്തിറങ്ങി അങ്ങ് മണ്ണിൽ കളിക്കാൻ തുടങ്ങി.
കറിയും കൂട്ടാനും വെക്കുവാണോ?
അങ്ങനെ തന്നെത്താനാട്ടോ സിന്ധു ചന്ദനമൊക്കെ തൊ ചന്ദനമല്ലത് പൗഡറാട്ടോ, തന്നെത്താനൊക്കെ തൊട്ട് ജീൻസും ഉടുപ്പൊക്കെ ഇട്ട് തന്നെത്താനെല്ലാം ചെയ്തത്.
ആ ഡ്രസ്സോ? എന്തിനാ?
എല്ലാം ചെയ്ത് ഇറങ്ങി. അപ്പം പാത്രങ്ങളൊന്നും എല്ലാം എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അകത്ത് കയറി പോവാണ് കളിക്കാനുള്ള പാത്രങ്ങളൊക്കെ.
ആ
അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വെളിയിലത്തെ ചില എന്താ ചെടികളുടെ പൂക്കളുടെയൊക്കെ വീഡിയോ ഇങ്ങൊന്ന് പകർത്താമെന്ന് കരുതി. അപ്പോഴത്തേനും പുള്ളിക്കാരി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ എന്നെ കാണുന്നില്ല. അങ്ങോട്ട് ദേണ്ട നേരെ അപ്പുറത്തോട്ട് ഓടിപ്പോയി കേട്ടോ.
ഇവിടെ
അപ്പം തന്നെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പം പറഞ്ഞു എന്നെ അമ്മയെ കണ്ടില്ലായിരുന്നു, അങ്ങോട്ട് അങ്ങോട്ട് ഓടിയതാണെന്ന് എന്നോട് പറഞ്ഞു.
എന്തായിരുന്നു?
അങ്ങനെ അവിടെ ഇരുന്ന് കളിക്കുവാണ്. അമ്മയും കൂടെ കളിക്കണമെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പം മണ്ണ് വാരി അപ്പം ഉണ്ടാക്കുന്ന രീതി അപ്പം നമ്മൾ ചെയ്യത്തില്ലേ, ചിരട്ടയ്ക്കകത്ത് മണ്ണ് കുഴച്ചാണ് ചെയ്യുന്നത്.
എന്തുവാ? മണ്ണി കളിക്കരുത്. മണ്ണി കളിച്ചാ
എന്തായാലും ഞാനത് പറഞ്ഞു കൊടുത്തിട്ടില്ല ഇതുവരെ.
മണ്ണി കളിക്കണ്ട, മണ്ണി കളിക്കണ്ട.
അങ്ങനെയാണെങ്കിൽ വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കും.
ആ എന്നാ പിന്നെ കളിക്കണ്ട, നമുക്ക് കേറാം.
അപ്പോൾ ഈ മണ്ണിങ്ങനെ വാരിയിട്ട് തിരിച്ചിങ്ങനെ കമത്തി അതിൻ്റെ ഒരു ആകൃതി വരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ അതെ.
അപ്പോൾ അത് കാണാൻ വേണ്ടി ഇങ്ങനെ കമത്തി കമത്തി ഇങ്ങനെ കളിക്കും മണ്ണ് മണ്ണ് നിറച്ചിട്ട്.
ഓ തുറക്കാനോ?
പിന്നെ കുറേ നേരം ആയപ്പം പാത്രങ്ങളൊക്കെ കൂടി വരുന്നു.
തുറന്നേ തുറന്നേ.
വെളിയകത്ത് പോയി വീണ്ടും പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കളിക്കുക. അപ്പോഴത്തേന് എന്നോട് പറഞ്ഞു, എന്താ വേണ്ടി ഇപ്പം വീണ വീഴാൻ പോയത്, തുള്ളിച്ചാടിയതാട്ടോ. അപ്പോഴത്തേന് എന്നോട് പറഞ്ഞു അമ്മയും കൂടെ കളിക്കാനൊക്കെ പറയുന്നുണ്ട്.
ഇത് മാറിയിരിക്കണേ. അപ്പോൾ മൂന്ന് ദിവസമായിട്ടോ ഗ്യാസ് കിട്ടിയിട്ട്. മൂന്ന് ദിവസം തകൃതിയായിട്ട് പാചകങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അടുക്കളയൊക്കെ ഒരുപാട് ഒതുങ്ങി വലിച്ചു വാരിയിട്ടേക്കുവായിരുന്നു കേട്ടോ. അടുപ്പ് ആ ഒരു ലൈഫ് അങ്ങ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. അടുപ്പ് ജീവിതം, അടുപ്പിനകത്ത് ഒരു ഇത്രയും കാലത്ത് കാലം കൊണ്ട് ഒരു വല്ലാത്ത കഷ്ടപ്പാടായിരുന്നു അത്. എന്തായാലും അതിൽ നിന്നൊരു മോചനമായി കേട്ടോ. അങ്ങനെ ഇപ്പം അടുക്കി പെറുക്കിയെല്ലാം വൃത്തിയാക്കി മൂന്ന് ദിവസം കൊണ്ട് സന്തോഷമുണ്ട്. ഒരുപാട് ജോലി പെട്ടെന്ന് ഒതുക്കി ഫ്രീ ആയിട്ട് ഒരുപാട് സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു കണക്ഷൻ കിട്ടിയത്.
അപ്പോൾ ഇതാണ് പി എം ഉജ്ജ്വൽ യോജനയുടെ gas connection. അപ്പോൾ ഒരു കുറ്റിയുണ്ട്, ഒരു സ്റ്റൗവും ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഒരുപാട് ഉപയോഗ ഉപകാരപ്രദമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു gas connection എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയൊക്കെ പെട്ടെന്ന് ഒതുങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രീ ടൈം കിട്ടുന്നുണ്ട്. അങ്ങനെ ശ്രീനുവിൻ്റെ കൂടെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കിന് ദേ വന്നു സർപ്രൈസ്, ഒരു കേക്കാണ്. ശ്രീനുവിന് ഒരുപാട് ഇഷ്ടമാണ് കേക്ക്. അപ്പോൾ ഹാപ്പി യോയോ എന്നാണ് പറയുന്നത്. ഹാപ്പി ബർത്ത്ഡേ ടു you എന്നുള്ളത് അങ്ങ് ഷോർട്ടാക്കി ഹാപ്പി യോയോ എന്ന് പറയും. അത് വേണം വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേയോ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഞങ്ങൾ ചുമ്മാ ഒരെണ്ണം വാങ്ങിച്ചതാണ്. കുറേ നാളും കൊണ്ട് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നിങ്ങനെ വിചാരിച്ച് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അച്ചായുടെ ഗിഫ്റ്റാണ്. അപ്പോൾ ശ്രീനു ഭയങ്കര എന്താ ഭയങ്കര സന്തോഷമാണ്. അതെങ്ങനെയെങ്കിലും കട്ട് ചെയ്യണം, അത് തുറന്ന് കാണണം, അത് കട്ട് ചെയ്യണം, കൈയിട്ട് വരണം എന്നൊക്കെ ഉള്ള രീതി നിൽക്കുക. അപ്പം തന്നെ കൈയിട്ടവള് കൈയിട്ട് അതിനകത്തെ ആ ചെറി ചെറിയല്ലേ ചെറി അത് പൊക്കാനുള്ള പരിപാടിയാണ്. ഞാൻ വഴക്ക് പറഞ്ഞത് മുറിക്കുന്നിടം വരെ അതിലൊന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് കിട്ടിയപ്പം തന്നെ കുറച്ച് ഡാമേജ് ആയിട്ടോ. വണ്ടിയെ കൊണ്ടുവന്നേ കൊണ്ടായിരിക്കും കുറച്ച് ഡാമേജായി. അപ്പോൾ അര കിലോയുടെ ഒരു കേക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ കേക്ക്. അപ്പോൾ അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവൾ മുറിച്ചോട്ടെ എന്ന് ആദ്യം വിചാരിച്ചു. ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കൈ പിടിച്ച്. അപ്പോൾ ഒരാൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവനെയും കൊണ്ട് വേണം ആ രണ്ടുപേരും കൂടെ നിർത്തി, രണ്ടുപേർക്കും വേണ്ടിയാണ്, രണ്ടുപേരുടെയും പേരെഴുതിയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം അപ്പം തന്നെ അവൾ കൈയിട്ട് അതേ കേട്ടോ അത്രയും അലങ്കോലമാക്കി കളഞ്ഞ്. പിന്നെ മോൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് കഴിച്ചോട്ടെ, അത് തന്നെയല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവളത് യൂസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അവൾ തന്നെ തന്നെ ഒന്ന് കട്ട് ചെയ്തോട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തോട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള ഉള്ള രീതിയിൽ അതിൽ നിന്ന് കഴിക്കുകയും ചെയ്തോട്ടെ എന്ന രീതി ഞങ്ങൾ കൊടുത്തു. അങ്ങനെ അതിൽ നിന്ന് കടിച്ചും കഴിച്ചു, വാരി കഴിച്ചു, ഒന്നും പറയണ്ട, ഒരുപാട് സന്തോഷം. പിന്നെ അതെല്ലാം കട്ട് ചെയ്ത് പീസാക്കി എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് അവളും കുറേ അവർ അവൾ കഴിച്ചു, പിന്നെ ഞങ്ങൾ കഴിച്ചു, എല്ലാവരും കഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ അണ്ണൻ ഒരു ഷവർമയും വാങ്ങിച്ചു. കുറേ നാളായി ഷവർമ തിന്നിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഷവർമയും വാങ്ങിച്ചായിരുന്നു. അത് ഞങ്ങൾ നാല് പേരുടെ മുറിച്ചെടുത്തു കേട്ടോ. രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ, നാല് പേരുടെ മുറിച്ചെടുത്തു. ഞാനൊരു കേക്കിൻ്റെ കഷ്ണം തിന്ന് നോക്കി. എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ ഈ കേക്ക്. അപ്പോൾ ഞാനൊരു കേക്കിൻ്റെ കഷ്ണം തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഷവർമയും കഴിച്ചു. അങ്ങനെ ഒരുപാട് സന്തോഷം ഇന്നത്തെ ദിവസം. ഈ ഈവനിങ്ങിൽ ഞങ്ങളൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ രണ്ടും മൂന്നും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോസ് എടുത്തു കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വട്ടം കാണാം. അതുവരെ ടാറ്റാ.